തലസ്ഥാനത്തിന്റെ മേയർ ആരാണെന്നറിയാൻ മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. മേയർക്കായുള്ള തിരക്കിട്ട ചർച്ചയിലാണ് മൂന്ന് മുന്നണികളും. നാളെയാണ് മേയർ തെരഞ്ഞെടുപ്പ് നടക്കുക. തെരഞ്ഞെടുപ്പിനുള്ള വിപ്പ് ഇന്ന് കൗൺസിലർമാർക്ക് നൽകും.
തദ്ദേശ തിരഞ്ഞെടുപ്പിൽ നഗരസഭയിൽ ചരിത്ര വിജയമാണ് ബി ജെ പി സ്വന്തമാക്കിയത്. ഡിസംബർ ഇരുപത്തിയൊന്നിന് നടന്ന നഗരസഭയിലെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ നൂറ് വാർഡിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടവർ കൗൺസിലർമാരായി ചുമതലയേറ്റു കഴിഞ്ഞു. നഗരസഭയുടെ മേയറെ കണ്ടെത്തുക എന്നുള്ള സുപ്രധാന തിരഞ്ഞെടുപ്പാണ് ഇനി നടക്കാനുള്ളത്. നാളെ രാവിലെ പത്ത് മുപ്പതിന് നഗരസഭയിൽ മേയർക്കായുള്ള തിരഞ്ഞെടുപ്പ് നടക്കും. ഉച്ചയ്ക്ക് ശേഷമാണ് ഡെപ്യൂട്ടി മേയർക്കായുള്ള തിരഞ്ഞെടുപ്പ് നടക്കുക. ഇതിനായുള്ള തിരക്കിട്ട ചർച്ചകൾ നടക്കുകയാണ് മൂന്ന് മുന്നണികളിലും. തിരഞ്ഞെടുക്കപ്പെട്ട രണ്ട് സ്വതന്ത്രന്മാരുടെ തീരുമാനവും നിർണായകമാകും. അൻപത് കൗൺസിലർമാരുടെ ഭൂരിപക്ഷമുള്ള ബി ജെ പിക്ക് മേയർ തിരഞ്ഞെടുപ്പിൽ മേൽക്കൈ കൂടുതലാണ്. സസ്പെൻസ് നിറഞ്ഞ മണിക്കൂറുകളിൽ രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത് തലസ്ഥാനത്തെ മേയർ ആരെന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരത്തിനായാണ്. ജനം, തിരുവനന്തപുരം.